രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ. രാധേ രാധേ എന്ന ചാനലിന്റെ ashtapathi ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ അധ്യായം 22-ലെ അവസാനത്തെ ശ്ലോകത്തിലേക്കാണ് ഇന്ന് ആദ്യം കടക്കാൻ പോകുന്നത്. 124-ാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ വേണമെന്നുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. പ്ലേലിസ്റ്റിനകത്ത് അത് കൊടുത്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ തിങ്കളാഴ്ചയും നിങ്ങൾക്ക് 12 മണിക്ക് നാരായണീയത്തിന്റെ ക്ലാസ്, ചൊവ്വാഴ്ച 12 മണിക്ക് കൃഷ്ണന്റെ കാമുകിയും ഹ്ലാദിനി ശക്തിയും സർവസ്വവുമായ രാധാദേവിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ്. വ്യാഴാഴ്ചയാണ് ashtapathi. അതുകൂടാതെ ഹനുമാൻ ചാലിസ ഇട്ടിട്ടുണ്ട്, കേൾക്കുക. അതേ കണക്ക് തന്നെ നിങ്ങൾക്ക് പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. പിന്നെ എന്റെ അടുത്ത് നേരിട്ട് വന്ന് പഠിക്കണമെങ്കിൽ ഞാൻ കൊല്ലത്താണ്. പിന്നെ 30 ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, ഇല്ലെങ്കിൽ ഫുൾ എമൗണ്ടും തിരിച്ചു തരുമെന്നുള്ളതാണ് എന്റെ ഒരു രീതി. ദൂരെ നിന്ന് വരുന്നവർക്ക് ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഹോസ്റ്റൽ സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ജ്യോതിഷത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം, നിങ്ങളത് കേൾക്കുക. ജ്യോതിഷപരമായി നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നെ വിളിക്കാം. എന്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. 9645333999 എന്നതാണ്. തികച്ചും സൗജന്യമായിരിക്കും. അതേ കണക്ക് പ്ലേലിസ്റ്റ് എടുത്താൽ അഷ്ടാവക്ര ഗീതയുണ്ട്, നിശ്ചയമായും നമ്മൾ കേട്ടിരിക്കണം. ഹനുമാൻ ചാലീസ ഇട്ടിട്ടുണ്ട്. ഹിന്ദുക്കൾ അറിയേണ്ടവ എന്ന ഹെഡിങ്ങിൽ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷോർട്ട് വീഡിയോസ് ഉണ്ട്. ശ്രീബുദ്ധന്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ ഞാൻ പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രാധിക കവചം രണ്ടെണ്ണം പഠിപ്പിച്ചിട്ടുണ്ട്. രാധാ സഹസ്രനാമം ഞാൻ പാടിയിട്ടിട്ട്, പിന്നെ കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്, വരികൾ ഉൾപ്പെടെയും വരികളില്ലാതെയും. രാധികാ സഹസ്രനാമം അതീവ നിഗൂഢമായ രണ്ടാമത്തത് അധികം താമസിയാതെ നമ്മൾ ഇതിനകത്ത് അവതരിപ്പിക്കുന്നതാണ്. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാറാണി കി ജയ്. എന്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരിത്തരുന്ന എന്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന എന്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. അപ്പൊ നമുക്ക് ആരംഭിക്കാം. ഇന്നത്തെ ashtapathi പാടിത്തരുന്നത് നളിനിയാണ്. നളിനിയെ ഞാനിനി പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. നിങ്ങൾക്കെല്ലാവർക്കും തികച്ചും സുപരിചിതയാണ് നളിനി. ആ നളിനി ഹൃദയത്തിൽ തട്ടി അതിമനോഹരമായിട്ട് ആ ashtapathi പാടുകയാണ്. ആ വന്ദന ശ്ലോകം നിങ്ങൾ കേൾക്കുക. അതിനുശേഷം ഞാനത് പഠിപ്പിച്ചിട്ട് 23-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുന്നതാണ്.
സൗന്ദര്യേക നിധേരനംഗലലന ലാവണ്യലീലാജുഷോ രാധായാം ഹൃദി പല്വലേ മനസിജ ക്രീഡൈകരംഗസ്ഥലേ രമ്യോ രോജ സരോജ ഖേല നരസിത്വാദാത്മന ഖ്യാപയൻ ധ്യാതുർമാനസരാജഹംസനിഭദാം ദേയോന്മുകുന്ദോ മുദം.
അപ്പോൾ നമ്മുടെ നളിനി അത് മനോഹരമായിട്ട് നിങ്ങൾക്ക് പാടിത്തന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇനി നമുക്ക് തുടങ്ങാം. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, രാധാമാധവം എന്നും പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അതിൽ അംഗമാകണമെന്നുള്ളവർ എൻ്റെ 9645333999-ലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങളെ ആക്കാം. ഈ രാധാമാധവത്തിൽ ഞാൻ എന്നും ഇടുന്ന ഗുഡ് മോർണിംഗ് മെസ്സേജ് ഇനി എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും കിട്ടണം, രാധാമാധവം ഗ്രൂപ്പിലല്ലാത്തവർക്കും കിട്ടണം. അതുകൊണ്ട് ആ മെസ്സേജ് ഞാൻ വീഡിയോ ആക്കി ഇപ്പം എന്നും രാവിലെ 5 മണിയാകുമ്പോൾ പോസ്റ്റ് ചെയ്യും. നിങ്ങൾ എപ്പോഴാണോ ഉണരുന്നത് ശരിക്കും ആ വീഡിയോ കേട്ടിട്ട് നിങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കുക. പോസിറ്റീവ് എനർജിയോടുകൂടി വേണം നമ്മുടെ ഒരു ദിവസം ആരംഭിക്കേണ്ടത്. അപ്പം നമുക്ക് തുടങ്ങാം. സൗന്ദര്യേഖ നിധേ രനംഗ ലലനാ ലാവണ്യ ലീലാ ജൂഷോ രാധായ ഹൃദി പല്വലേ മനസിജ ക്രീഡൈക രംഗസ്ഥലേ രമ്യോ രോജ സരോജ ഖേൽ നരസിത്വാദാത്മന ഖ്യാപയൻ ധ്യാതുർമാനസ രാജഹംസ നിപദാം ദേയാൻ മുകുന്ദോ മുദം. വലിയ ശ്ലോകമാണ്, കുഴപ്പമില്ല. അർത്ഥം എഴുതിക്കോ. സൗന്ദര്യേക നിധേ, അർത്ഥം സൗന്ദര്യത്തിൻ്റെ വാസസ്ഥലം. സൗന്ദര്യേക നിധേ സൗന്ദര്യത്തിൻ്റെ വാസസ്ഥലം. അനംഘ, അനംഘ എന്ന് പറഞ്ഞാൽ കാമദേവൻ, കാമദേവൻ. അടുത്തത് ലലനാലാവണ്യ, അർത്ഥം അസാധാരണമായ ഭംഗിയുള്ളവളും. ലീലാജൂഷോ, ലീലാജൂഷോ കളിസ്ഥലം, കളിസ്ഥലം, കേളീരംഗം, നമ്മുടെ നാടകത്തിൻ്റെയൊക്കെ സ്റ്റേജ്. പല്വലേ, പല്വലേ പൊയ്ക, തടാകം, പൊയ്ക. മനസ്സിജ, മനസ്സിജ പ്രണയം. അടുത്ത് പിന്നെ പ്രണയോന്മാദം. മൂന്നർത്ഥമുണ്ട്, പ്രണയം, പ്രണയോന്മാദം, കാമദേവൻ. ഇവിടെ ഏതർത്ഥവും യോജിക്കും. ക്രീഡൈക രംഗസ്ഥലേ അർത്ഥം ലീലകളാടാനുള്ള വേദി, നമ്മുടെ നാടൻ ഭാഷയിലെ സ്റ്റേജ്. രമ്യ, രമ്യ മനോഹരമായ. ഉരജം, ഉരജം സ്തനം അല്ലെങ്കിൽ മാറിടം, മാറിടത്തെയാണ് ഉരജം. സരോജം അർത്ഥം താമര. ഖേലം കളിക്കുക.
രസിത്വാദാത്മന അർദ്ധം രസത്താൽ ആനന്ദത്താൽ, വ്യാപയൻ വ്യാപയൻ കൃഷ്ണാൻ. അടുത്തത് മാനസ രാജഹംസം, മനസ്സാകുന്ന തടാകത്തിലെ ഹംസം, മനസ്സാകുന്ന തടാകത്തിലെ ഹംസം. ധ്യാതു ധ്യാതു ധ്യാനിക്കുന്നു, നിപതാം നിപതാം തുല്യമായി, ദേയാൻ മുകുന്ദോ കൃഷ്ണൻ ഭക്തന്മാർക്ക്, അതാണ് ദേയാൻ മുകുന്ദോ കൃഷ്ണൻ ഭക്തന്മാർക്ക്, മുദം മുദം സന്തോഷം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? സൗന്ദര്യത്തിന്റെ എതിരില്ലാത്ത താമസ സ്ഥലമാണ് അല്ലെങ്കിൽ ഇരിപ്പിടമായിട്ടുള്ളവളും ലാവണ്യത്തിന്റെ കളിത്തൊട്ടിലായവളുമായ രാധയുടെ കാമക്രീഡയ്ക്ക് വേദിയായ ഹൃദയത്തിന്റെ പൊയ്കയിൽ വിടർന്നു നിൽക്കുന്ന മനോഹരങ്ങളായ മാറിടങ്ങളാകുന്ന താമരപ്പൂക്കളിൽ കളിക്കുവാനുള്ള രസത്താൽ മാനസ സരോജ ഹംസത്തിനെ പോലെയായ സാക്ഷാൽ മുകുന്ദൻ തന്നെ ധ്യാനിക്കുന്ന ഭക്തന്മാർക്ക് സന്തോഷത്തെ പ്രദാനം ചെയ്യട്ടെ. ഇങ്ങനെ ഒരു ശ്വാസത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും പിടികിട്ടത്തില്ല, ഒരു പുക പോലിരിക്കും. ഞാൻ നിർത്തി നിർത്തി പറഞ്ഞു തരാം. നമ്മുടെ രാധാറാണി സൗന്ദര്യത്തിന്റെ കടലാണ്, സൗന്ദര്യത്തിന്റെ നീലക്കടലാണ് ആരെന്ന് പറയുന്നത്? രാധാറാണി. അതോടൊപ്പം സ്വഭാവശുദ്ധിയുടെയും അല്ലേ? സമുദ്രത്തിൽ മുങ്ങിത്തപ്പിയാൽ കിട്ടുന്നത് പവിഴങ്ങളും രത്നങ്ങളുമൊക്കെയാണ്. അതുപോലെയാണ് അതീവ സൗന്ദര്യവതിയായ രാധാറാണിയിൽ മുങ്ങിത്തപ്പിയാൽ കിട്ടുന്നത് അസാമാന്യമായ വിശുദ്ധിയുടെ രത്നങ്ങളാണ്. ചിലർക്ക് സൗന്ദര്യം കാണും, പക്ഷേ മനസ്സ് നല്ലതല്ല. ചിലർക്ക് മനസ്സ് നല്ലതാണ്, സൗന്ദര്യമില്ല. ഇതിന്റെ രണ്ടിന്റെയും ഇരിപ്പിടമാണ് ആരെന്ന് പറയുന്നത്? രാധാറാണി. നമ്മൾ സാധാരണഗതിയിൽ അങ്ങേയറ്റത്തെ സൗന്ദര്യവതിയായി വിശേഷിപ്പിക്കുന്നത് കാമദേവന്റെ ഭാര്യയായ രതീദേവിയെയാണ്. കാമദേവന്റെ ഭാര്യയായ രതീദേവി സത്യത്തിൽ രാധാറാണിയുടെ സൗന്ദര്യത്തിന്റെ മുന്നിൽ ഒന്നുമല്ല, നിഷ്പ്രഭമാണ്. സാക്ഷാൽ കൃഷ്ണനാകട്ടെ, ഇവിടെ കൃഷ്ണനെ മുകുന്ദ എന്നാ വിളിച്ചിരിക്കുന്നത്, സാക്ഷാൽ കൃഷ്ണനാകട്ടെ അരയന്നങ്ങളുടെ രാജാവാണ്. രാധാറാണിയുടെ ഹൃദയം പ്രണയത്തിന്റെ തടാകമാണ്. ഇനി പറയുന്നത് കേട്ടോണം, രാധാറാണിയുടെ ഹൃദയം പ്രണയത്തിന്റെ തടാകമാണ്. രാധാറാണിയുടെ ഹൃദയം എന്ന പ്രണയത്തിന്റെ തടാകത്തില് എന്ത് ചെയ്തിരിക്കുന്നു? താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. അതിൽ തന്നെ രണ്ട് താമരപ്പൂക്കൾ അതിമനോഹരമാണ്. ശ്രദ്ധിച്ചു കേട്ടോണേ, രാധാറാണിയുടെ ഹൃദയം നിറയെ പ്രണയമാണ്. രാധാറാണിയുടെ ഹൃദയം നിറയെ പ്രണയമാണ്. രാധാറാണിയുടെ ഹൃദയത്തിൽ ഒരു പൊയ്കയുണ്ട്, താമരപ്പൂ വിരിഞ്ഞു നിൽക്കുന്ന പൊയ്ക. അത് പ്രണയത്തിന്റെ പൊയ്കയാണ്, പ്രണയത്തിന്റെ തടാകമാണ്. അവിടെ ആകട്ടെ രണ്ട് താമരപ്പൂക്കൾ കൃഷ്ണനെ ഭയങ്കരമായി ആകർഷിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. എന്ത് മനോഹാരിതയാണ് ആ രണ്ട് താമരപ്പൂക്കൾ. ആ താമരപ്പൂക്കൾ ആർക്ക് കണ്ടാലും ആ താമരപ്പൂക്കൾ കൃഷ്ണനെ എന്തു ചെയ്യുന്നു? വല്ലാതെ കൃഷ്ണൻ ആകർഷണം തോന്നിപ്പിക്കുന്ന താമരപ്പൂക്കളാണ്. ആ താമരപ്പൂക്കളായി ജയദേവ കവി പറയുന്നത് മറ്റൊന്നുമല്ല, രാധാറാണിയുടെ മനോഹരമായ മാറിടങ്ങളാണ്. അപ്പൊ ശരിക്കും പറഞ്ഞ അതായത് താമരപ്പൂ വിരിയുന്നത് തടാകത്തിലാണ്. അതുപോലെ രാധാറാണിയുടെ ഹൃദയത്തിൽ നിന്ന് വിരിഞ്ഞ രണ്ട് താമരപ്പൂക്കളാണ് ആരെന്ന് പറയുന്നത്? രാധാജിയുടെ മാറിടങ്ങൾ. താമരപ്പൂമൊട്ടുകൾ അങ്ങനെ കൂമ്പി നിൽക്കുന്നത് പോലെ അതിമനോഹരമായ മാറിടമാണ് രാധാറാണിക്കുള്ളത്. ഇനി തടാകത്തിൽ എപ്പോഴും നീന്തി തുടിച്ച് ഈ പൂക്കളുമായി സല്ലപിക്കുന്ന ആളാരാണ്? അരയന്നമാണ്. അരയന്നം എപ്പോഴും താമരപ്പൂ വിരിഞ്ഞു നിൽക്കുന്ന തടാകത്തിൽ വളരെ ആഹ്ലാദവാനാണ്. ഇവിടെ രാധാറാണിയുടെ ഹൃദയം തടാകമാണെങ്കിൽ ആ തടാകത്തിൽ നീന്തി തുടിക്കുന്ന അരയന്നം എന്ന് പറയുന്നത് കൃഷ്ണനാണ്. അപ്പൊ ഈ അരയന്നം എപ്പോഴും താമരപ്പൂവിനെ മുട്ടി ഉരുമി മുട്ടി ഉരുമി നിൽക്കും. രാധാറാണിയുടെ ഹൃദയത്തിൽ നീന്തി തുടിക്കുന്ന കള്ളകൃഷ്ണനെന്ന അരയന്നത്തെ സംബന്ധിച്ചിടത്തോളം രാധാറാണിയുടെ ഹൃദയത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന ആ രണ്ട് താമര പൂക്കളുണ്ടല്ലോ, ആ താമര പൂക്കളെ കയ്യിലെടുത്ത് തഴുകി തലോടി ചുംബിച്ച് ആനന്ദത്തിന്റെ പരകോടിയിലെത്തിക്കണം എന്ന് പറഞ്ഞാൽ കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം രാധാറാണിയുടെ മാറിടം, മനോഹരമായ മാറിടം, താമരപ്പൂ പോലെ മനോഹരമായ മാറിടം, കൃഷ്ണൻ ആ മാറിടം രണ്ട് കൈകൾ കൊണ്ട് നമ്മൾ ജലം കോരിയെടുക്കുന്നത് പോലെ കൃഷ്ണന് രാധാറാണിയുടെ മാറിടം രണ്ട് കൈകൾ കൊണ്ട് ഇങ്ങനെ കോരിയെടുക്കണം. എന്നിട്ട് കൃഷ്ണൻ ആ മാറിടങ്ങളിൽ തലോടണം. ആ മാറിടങ്ങൾ തന്റെ കവിളിണയോട് ചേർക്കണം. ആ മാറിടങ്ങൾ തഴുകി തലോടി കൃഷ്ണന് ചുംബിക്കണം. അങ്ങനെ ചുംബിച്ച് ചുംബിച്ച് കൃഷ്ണന് ആ മാറിടത്തിലൂടെ ആനന്ദത്തിന്റെ പരകോടിയിലെത്തണം. അങ്ങനെ രാധാറാണിയുടെ ഹൃദയത്തിൽ ആ തടാകത്തിൽ കൃഷ്ണനുണ്ട്. രാധാറാണിയുടെ ഹൃദയത്തിൽ കൃഷ്ണനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൃഷ്ണന്റെ ഹൃദയത്തിൽ രാധാറാണിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അതുപോലെ ഹൃദയ സരസിൽ കൃഷ്ണനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഭക്തന്മാരുണ്ട്. അവരുടെ ഹൃദയം നിറയെ കൃഷ്ണനാണ്, കഠിനമായ കൃഷ്ണഭക്തന്മാര്. അങ്ങനെയുള്ള ഭക്തന്റെ മനസ്സിലും കൃഷ്ണന് നീന്തിത്തുടിക്കണം. അപ്പൊ കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം രാധാറാണിയുടെ മനസ്സിൽ കൃഷ്ണനുണ്ട്. അതുകൊണ്ട് കൃഷ്ണൻ രാധാറാണിയുടെ മനസ്സിൽ നീന്തിത്തുടിക്കുന്നു. അതുപോലെ ഈ ഭൂമിയിൽ ഒരുപാട് കൃഷ്ണഭക്തരുണ്ട്. അവരുടെ ഹൃദയത്തിൽ കൃഷ്ണനുണ്ട്. രാധാജിയുടെ ഹൃദയത്തിൽ കൃഷ്ണനുണ്ട്. അതുപോലെ ഭക്തന്മാരുടെ ഹൃദയത്തിൽ കൃഷ്ണനുണ്ട്. എവിടെ ആരാണോ തന്നെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അവിടെ കൃഷ്ണൻ നീന്തി കളിക്കും. രാധാജിയുടെ ഹൃദയത്തിൽ കൃഷ്ണനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് കൊണ്ട് ആ ഹൃദയത്തിൽ നീന്തി തുടിക്കുന്നു. അതുപോലെ ഭക്തന്മാർ അവരുടെ ഹൃദയത്തിൽ കൃഷ്ണനെ പ്രതിഷ്ഠിച്ചാൽ അവിടെയും കൃഷ്ണൻ നീന്തി തുടിക്കും. എന്നിട്ട് ഒരു ഒന്നൊന്നര അനുഗ്രഹം നമ്മുടെ ജയദേവ കവി നൽകുകയാണ്. രാധാറാണിയുടെ ഹൃദയത്തിൽ നീന്തി തുടിക്കുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണൻ ഭക്തരുടെ ഹൃദയത്തിൽ പ്രവേശിച്ച് അവരെ അനുഗ്രഹിക്കട്ടെ, അവർക്ക് സർവ മംഗളങ്ങളും ഉണ്ടാകട്ടെ. ഈ പിന്നെ അധ്യായം രാധേ രാധേ ചാനലിന്റെ ഈ എപ്പിസോഡ് കേൾക്കുന്ന, ജയദേവ കവിയുടെ ഈ വരികൾ കേൾക്കുന്ന ഓരോരുത്തരെയും രാധാറാണിയുടെ ഹൃദയത്തിൽ നീന്തി തുടിക്കുന്ന കൃഷ്ണൻ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ച് നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങൾക്ക് മംഗളങ്ങളങ്ങനെ നേരും. പക്ഷെ എനിക്കതൊന്നും വേണ്ട. എനിക്ക് സാക്ഷാൽ രാധാറാണി വന്നിട്ട്, അതായത് ആരുടെ ഹൃദയത്തിലാണോ കൃഷ്ണൻ നീന്തി തുടിക്കുന്നത് ആ പൊയ്കയുടെ ഉടമയായ രാധാറാണി വന്നിട്ട് എന്നെ അനുഗ്രഹിക്കട്ടെ, എനിക്ക് മംഗളം നേരട്ടെ.
Ashtapathi 23. ഗതവതി സഖീവൃന്ദേ മന്ദത്രപാഭരനിർഭരാ സ്മരപരവശാകൂത സ്വേദസ്മിതസ്നപീതാധരാ സരസമനസം ദൃഷ്ട്വാ രാധാം മുഹുർനവപല്ലവപ്രസവശയനേ നിക്ഷിപ്താക്ഷീമുവാച ഹരിപ്രിയാ.
ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. നോക്കിക്കൊള്ളൂ. ഗതവതി സഖി വൃന്ദേ അമന്തത്രഭാ ത്രഭാഭര നിർഭര സ്മര പരവശാകൂത സ്പീത സ്മിത സ്നപിതാധരാം സരസമനസം ദൃഷ്ട്വാ രാധാം മുഹുർനവ പല്ലവ പ്രസവശയനേ നിക്ഷിപ്താക്ഷി മുവാച ഹരിപ്രിയ. അർത്ഥം എഴുതിക്കൊള്ളൂ. ഗതവതി സഖി വൃന്ദേ. അർത്ഥം തോഴിമാർ പൊയ്ക്കഴിഞ്ഞപ്പോൾ. ഗതവതി എന്ന് പറഞ്ഞാൽ പോവുക, സഖി തോഴി, വൃന്ദേ കൂട്ടം. അപ്പൊ തോഴിമാരുടെ കൂട്ടമെല്ലാം പൊയ്ക്കഴിഞ്ഞപ്പോൾ അമന്ത, അമന്ത വർദ്ധിച്ച കൂടിയ, ത്രപ ലജ്ജ, നിർഭര ആഴം, സ്മര ഓർക്കുന്ന, ഓർക്കുക, ഓർക്കുക, പരവശ കോരിത്തരിച്ച് അല്ലെങ്കിൽ മോഹിച്ച്, രണ്ടർത്ഥം. സ്പീതം വർദ്ധിച്ച, സ്മിതം പുഞ്ചിരി, സ്നപിത നനയ്ക്കപ്പെട്ട, അധരം ചുണ്ടുകള്, സരസമനസം സ്നേഹം നിറഞ്ഞ മനസ്സുമായി, ദൃഷ്ട്വ കണ്ടിട്ട്, മുഹുർ പതുക്കെ മൃദുവായി, നവപല്ലവ പുതിയ തളിരുകള്, പ്രസവശയനേ പുതിയ തളിരുകളും പൂക്കളും ചേർന്ന കിടക്കയിൽ, പ്രസവശയനേ, നിക്ഷിപ്താക്ഷി കടക്കൺ നോട്ടം, ഉവാച പറഞ്ഞു. അപ്പൊ ഇവിടെ പറഞ്ഞത് തോഴിമാര് പൊയ്ക്കഴിഞ്ഞപ്പോൾ വർദ്ധിച്ച ലജ്ജാഭാരത്തോടു കൂടിയവളും അതിയായ കാമ പാരവശ്യത്താലുണ്ടായ ആഗ്രഹങ്ങൾ കാരണമായുണ്ടായ പുഞ്ചിരിയാൽ നനയ്ക്കപ്പെട്ട ചുണ്ടുകളോടു കൂടിയവളും പുതിയ തളിരുകളും പൂക്കളും ചേർന്ന കിടക്കയിൽ സ്നേഹാർദ്രമായ മനസ്സോടുകൂടി കൃഷ്ണന്റെ നേർക്ക് കടക്കൺനോട്ടം പായിക്കുന്നവളും തനിക്കേറെ പ്രിയപ്പെട്ടവളുമായ രാധയെ കണ്ടിട്ട്, തനിക്കേറെ പ്രിയപ്പെട്ടവളുമായ രാധയെ കണ്ടിട്ട് കൃഷ്ണൻ വീണ്ടും പറഞ്ഞു. അപ്പോൾ ഇവിടെ പറഞ്ഞത് ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ വ്യക്തമാകത്തില്ല, ഞാൻ വ്യക്തമാക്കി തരാം. മുന്തിരി വള്ളികളാൽ മൂടപ്പെട്ട നികുഞ്ചത്തിലെ തളിർമെത്തയില് രാധാറാണി വന്നിരുന്നു. അങ്ങനെ കൃഷ്ണനെ തേടി രാധാറാണി എത്തി. സഖിമാര് രാധാറാണിയെ ഉന്തിത്തള്ളി മുന്തിരിവള്ളി പടർപ്പുകൾ കിടക്കുന്ന നികുഞ്ചത്തിലെ തളിർമെത്തയിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് സഖിമാര് ഓരോരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് അവിടെ നിന്നങ്ങ് മനഃപൂർവ്വം പൊയ്ക്കളഞ്ഞു. നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ മുങ്ങിക്കളഞ്ഞു. സ്വർഗത്തിലെ കട്ടുറുമ്പാകാൻ അവര് ആഗ്രഹിക്കുന്നില്ല.
അപ്പോൾ കൃഷ്ണൻ രാധാറാണിയെ തന്നെ നോക്കിയിരുന്നു. രാധാറാണി ആകട്ടെ അങ്ങ് നാണം കൊണ്ട് നാണിച്ചു പരവശയായി അതീവ ലജ്ജാവതിയായി തീർന്നു. എന്നു മാത്രവുമല്ല, രാധാറാണി ലജ്ജാവതിയും കാമപരവശയുമാണെന്ന് ബുദ്ധിമാനായ കൃഷ്ണൻ മനസ്സിലാക്കി. രാധാറാണിയുടെ ചുണ്ടുകളിൽ പുഞ്ചിരി വിടരുന്നത് കണ്ടു, ആ അധരങ്ങൾ നനയുന്നതും കണ്ടു. രാധാജി പ്രതീക്ഷയോടെ തളിർമെത്തയിലിരുന്ന് പുഞ്ചിരിക്കുകയാണെന്ന് മനസ്സിലായി. അപ്പൊ രാധാറാണി ആ തളിർമെത്തയിലിരിക്കുന്നു. രാധാറാണി ലജ്ജാവതിയാണ്, രാധാറാണി കാമപരവശയാണ്. രാധാറാണിയുടെ ചുണ്ടുകളിലൊരു പുഞ്ചിരി വിടരുന്നു. രാധാറാണിയുടെ ചുണ്ടുകൾ ഇങ്ങനെ പ്രണയത്താൽ നനയുന്നു. ചുണ്ടുകളിൽ നനവ് പടരുന്നത് കൃഷ്ണൻ കാണുന്നു. ബുദ്ധിമാനായ കൃഷ്ണൻ മനസ്സിലാക്കുന്നു, രാധ തന്റെ ആലിംഗനം ആഗ്രഹിക്കുന്നു, താനുമായി രതിക്രീഡ ആഗ്രഹിക്കുന്നു. ആ സമയത്ത് രാധാറാണി അവിടെ ഇരുന്നു കൊണ്ട് കടക്കണ്ണുകൊണ്ട് കൃഷ്ണനെ നോക്കി. ആ കടക്കൺ നോട്ടം തന്റെ ഹൃദയത്തെ ഇളക്കി മറിക്കുന്നതായിട്ട് കൃഷ്ണൻ അറിഞ്ഞു. അതോടെ രാധാറാണിയുടെ പൂർണ്ണമായ മനോഭാവം എന്തെന്നറിഞ്ഞ് കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുകയാണ്. അതായത് കാര്യങ്ങൾ പറഞ്ഞ് രാധാറാണിയുടെ മനസ്സിനെ തന്നിലേക്ക് അടുപ്പിച്ച് രതിക്രീഡയ്ക്കുള്ള ഒരുക്കമാണ്. അതിന്റെ ആദ്യ സംരംഭത്തിന് കൃഷ്ണൻ തുടക്കം കുറിക്കാൻ പോവുകയാണ്. അപ്പൊ രാധാറാണിയുടെ ചുണ്ടുകൾ നനയുന്നതും കടക്കണ്ണുകൾ പാറി പാറി തന്നിൽ വന്ന് വീഴുന്നതുമൊക്കെ എന്തിനെന്ന് മനസ്സിലാക്കിയ കൃഷ്ണൻ രാധാജിയുടെ നോട്ടം തന്റെ ഹൃദയത്തെ ഇളക്കി മറിക്കുന്നതും തന്നിലും കാമം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നതും അറിഞ്ഞ് കൃഷ്ണൻ രതി സമാഗമത്തിനു വേണ്ടി രാധാറാണിയോട് ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. എങ്ങനെ പറഞ്ഞു തുടങ്ങി? അതേ, രാധാകൃഷ്ണ സംഗമത്തിന് സമയമായി. അവരുടെ രതിലീല ജയദേവ കവി വർണ്ണിക്കാൻ സമയമായി. അതിമനോഹരവും പരിപാവനവുമായ രതിക്രീഡയിലേക്ക് കടക്കാൻ സമയമായി. കാത്തിരുന്നോളൂ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.